ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങളീ കാണുന്നുണ്ടല്ലോ, ഇത് കുരങ്ങന്മാർ പറിച്ചിട്ടിട്ട് പോയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ വലിയ സൗണ്ടൊക്കെ കേൾക്കുന്നു, റോഡിലേക്ക് തേങ്ങ വീഴുന്നത്. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോഴേ ഇത് ഇവർ ഒരുപാട് തേങ്ങകളെല്ലാം പറിച്ച് നശിപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ അവിടെ ഇവിടെയെല്ലാം ആയിട്ട് ഒരുപാട് റോഡിൽ ഉണ്ടായിരുന്നു. ഞാനത് പെറുക്കി താഴോട്ട് ഇട്ടതാണ് കേട്ടോ. വേറൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ റോഡിന് ബുദ്ധിമുട്ടാവില്ലേ അവർക്ക് യാത്ര ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെറുക്കി താഴോട്ട് ഇട്ടതാണ്. എല്ലാം തേങ്ങ നല്ല തേങ്ങ പിടിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇവർ നമുക്ക് തേങ്ങയൊന്നും തരില്ല. ഇതെല്ലാം വലിച്ച് പറിച്ച് അവർക്ക് പറ്റുന്ന തിന്ന് കുടിച്ച് അവർ എല്ലാം നശിപ്പിച്ചിട്ട് വെച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ റോഡിന് മേൽഭാഗത്തോട്ടുള്ള ഒറ്റ തെങ്ങിലെ തേങ്ങ നമുക്ക് കിട്ടൂല. ഇനി അതിൻ്റെ താഴെ വശത്തോട്ട് കാണുന്ന തേങ്ങയൊക്കെ ഉണ്ടല്ലോ, ആ തെങ്ങിലെ തേങ്ങയൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. പിന്നെ തേങ്ങയ്ക്ക് നല്ല വിലയുള്ള സമയമല്ലേ, നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ഞങ്ങളിവിടെ ഉള്ള സമയത്തൊക്കെ ഞങ്ങളവരെ ഓടിച്ചു വിടും കേട്ടോ. പക്ഷേ നമ്മൾ ഇല്ലാത്ത സമയത്തൊക്കെ ആകുമ്പോൾ ഇവർ മുഴുവൻ നശിപ്പിച്ചിട്ടേച്ച് പോകും. ഒരു പക്ഷേ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ. അപ്പോൾ എന്തായാലും ഭയങ്കര സങ്കടമാണ് ഇതിങ്ങനെ ഇവർ വന്ന് നശിപ്പിക്കുമ്പോൾ. നമ്മളൊരുപാട് കഷ്ടപ്പെട്ട് നട്ട് പിടിപ്പിച്ച് അതിൽ നിന്നൊരു വിളവെടുപ്പ് കിട്ടുമ്പോൾ അതിങ്ങനെ നശിച്ചു പോകുന്ന ഭയങ്കര അവസ്ഥയല്ലേ. ഞങ്ങളുടെ വാഴയൊക്കെ കഷ്ടപ്പെട്ട് ഞങ്ങൾ നട്ട് പിടിപ്പിച്ച് അതൊരു കൊലയെല്ലാം ആയി കഴിയുമ്പോഴത്തേക്ക് ഇവർ വന്നിട്ട് ആ കൊലയെല്ലാം വലിച്ച് പറിച്ച് ഇട്ട് നശിപ്പിച്ച് ഭയങ്കര അവസ്ഥയാണ്. അതുപോലെ അടയ്ക്കയൊക്കെ ഇപ്പം ചപ്പി പിഴിഞ്ഞ് അങ്ങനെയൊക്കെ അത് അടയ്ക്ക കടിച്ചും പൊട്ടിച്ചും അവിടെ ഇവിടെ എല്ലാം ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കിട്ടൂലായിരിക്കും. ആകെ ബുദ്ധിമുട്ടാണ് നമുക്കിവിടെ ഈ ഒരവസ്ഥയിൽ. ഇവരെങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. ഒച്ച വെക്കുമ്പോൾ അതുങ്ങൾ ഓടും. ഞങ്ങളുടെ പശുവാണ് കേട്ടോ അത്. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് അവസ്ഥകളാണ്. ഞാനപ്പോൾ ആ തേങ്ങ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല തേങ്ങ പാകത്തിന്. അപ്പോൾ ഞാനതിൻ്റെ എനിക്ക് കരിക്കും കിട്ടി, പിന്നെ തേങ്ങയും തിന്നാൻ പറ്റി. ഇതാണ് അവരെയും കൊണ്ട് എനിക്ക് കിട്ടിയൊരു ഉപകാരം. പിന്നെ വേറൊരു കാര്യം, ഞങ്ങളുടെ ഈ റോഡിൻ്റെ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് സൂര്യാസ്തമയമൊക്കെ ഇവിടെ നിന്നാലുണ്ടല്ലോ നല്ല നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരുപാട് മലകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് അങ്ങ് ദൂരേക്ക് നോക്കാൻ ഒരു പ്രത്യേക രസമാണ് അവിടെയൊക്കെ വന്ന് നിൽക്കുമ്പോൾ. ഇത് ഞങ്ങളുടെ റോഡാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കാനൊക്കെ നല്ല രസം. അപ്പോൾ ഇതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇവിടെ നിന്ന് വണ്ടിയൊക്കെ സൈഡാക്കി നിർത്തിയിട്ട് ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലുണ്ട്. ഇവിടെ നിന്നാൽ നല്ല ദൃശ്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഇത് ഞങ്ങളുടെ വീട്ടിലെ വെള്ള ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു കിളി ഈ കരിക്കൊക്കെ വെട്ടി കുടിച്ചൊന്ന് റെസ്റ്റ് എടുത്തിരിക്കുമ്പോൾ ഒരു കിളി വന്ന് ഞങ്ങളുടെ വെള്ള ടാങ്കിൽ വന്നിരുന്ന് ഭയങ്കര കുളി. കഴിഞ്ഞ ദിവസം ഒരു മഞ്ഞക്കിളി വന്നിരുന്ന് ഭയങ്കര കുളിക്കലായിരുന്നു. അപ്പം ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. ഇപ്പോൾ ഇതേ ഒരു വേറൊരു കിളിയും കൂടെ വന്നിരുന്ന് ഭയങ്കര കുളിയും നനയും.